ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ മെയിനായിട്ട് ബറാത്തിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു പായസമാണ് ഈ കായ്ക്കറി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഞാനിവിടെ ഒരു 3/4 കപ്പ് പച്ചരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറെല്ലാം സോക്ക് ചെയ്യാൻ വെച്ചാൽ മതിയാവും. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് കടലപ്പരിപ്പാന്ന് എടുത്തിന്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ വേവിച്ചെടുക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ ദാ ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഇതാ 3 നേന്ത്രപ്പഴമാണ്. അത് ദാ ഞാൻ കുക്കറിലൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് വെള്ളവും കൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്തിന് അതിലേക്ക് നമ്മുടെ അരിയൊന്ന് അരച്ചിട്ട് ഒഴിക്കലാന്ന്. അപ്പോൾ അരിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി വെച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കലാന്ന്. രണ്ടാം പാൽ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 5 ഗ്ലാസ്സെല്ലാം ഉണ്ടാവും. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് മേൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് മേൽ വെച്ചാലില്ലേ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെന്ത് വരുമ്പോൾ ഇതാ അരിയെല്ലാം ഒന്ന് കുറുകിയിട്ട് ഇതാ ഇതുപോലെ ആയിട്ട് വരും. അപ്പോൾ ഇതാ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും കായും കൂടി ഇട്ട് കൊടുക്കലാന്ന്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. പിന്നെ വേവേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ആദ്യം വേവിച്ചെടുത്തോണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര കറക്റ്റ് മധുരമാണ്. അപ്പോൾ ഈ കായ്ക്കറിക്ക് അങ്ങനെ വല്ലാണ്ട് മധുരം ഉണ്ടാവില്ല, അത്ര മധുരം മതി. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാന്ന്. ഇനി എല്ലാം കൂടി ഒന്ന് തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ മൊത്തത്തിൽ ഒന്നിച്ചൊഴിക്കാണ്ട് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒന്നാം പാൽ ഒരു 2 കപ്പെല്ലാം ഉണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. പിന്നെ പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ നിൽക്കണ്ട, ഒരു തിള വരുമ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ്ക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെയും തണിഞ്ഞിട്ടും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ബറാത്തിന് ഈ കായ് പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.